പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാനിന്ന് വന്നത് ഒരു എൻ്റെ ടീമിൽ നിന്ന് തന്നെ വന്ന ഒരു ചോദ്യം, ആ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം ഒരു പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും സഹായകമാവും എന്നുള്ളതുകൊണ്ടാണ്. എന്നോടൊരാൾ കഴിഞ്ഞ ദിവസം ചോദിച്ചത്, സാറേ, സാറ് സക്സസ്ഫുള്ളാണിപ്പോൾ, പക്ഷേ ഞങ്ങൾക്കറിയേണ്ടത് സാറ് തുടങ്ങിയിട്ട് 96-ൽ ഈ വ്യവസായം വന്നപ്പോൾ തുടങ്ങിയതാണ്, പക്ഷേ സാറ് ശരിയായ രീതിയിൽ വിജയിച്ചത് 2015-ൽ ഒക്കെയാണ്, 2015 2018 കാലഘട്ടങ്ങളിലൊക്കെയാണ്. അപ്പോൾ ഇത്രയും കാലം സാറിന് പിടിച്ചു നിന്ന് പൊരുതാനായിട്ട് എങ്ങനെയാണ് കഴിഞ്ഞത്? റിസൾട്ട് കിട്ടാതെ വന്നിട്ട് പോലും, റിസൾട്ട് എന്ന് അവർ ഉദ്ദേശിക്കുന്നത് വിചാരിച്ച പോലെയുള്ള നമ്മുടെ ഒരു നേട്ടങ്ങളിലേക്ക് എത്താതെ തന്നെ എങ്ങനെ ഇത് കണ്ടിന്യൂ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഉത്തരം എൻ്റെ ഭാഗത്തുനിന്ന് ഇതാണ്. ഇതൊരു പക്ഷേ നിങ്ങളെ പ്രചോദിപ്പിച്ചേക്കാം, അങ്ങനെയാണെങ്കിൽ ഞാൻ കൃതാർത്ഥനാണ്. എൻ്റെ ഉത്തരം ഇതാണ്: നമ്മളൊരു ആശയം നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്നു. ഈ ആശയത്തിന് നമ്മുടെ ജീവിതത്തെ അടിമുടി മാറ്റാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഇത് ഈ ആശയത്തിൻ്റെ പിൻബലമില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള വ്യക്തമായ നമ്മുടെ പരിമിതമായ ഒരു ലോകമാണ് നമുക്കുള്ളത്. അതായത് സെൽഫ് എംപ്ലോയ്മെൻറ്റിലോ ഒരു എംപ്ലോയ്മെൻറ്റിലോ തീർന്നു പോകാവുന്ന ഒരു ജീവിതമാണ് എൻ്റെ. അപ്പോൾ എത്ര കാലം കഴിഞ്ഞാലും ഇതിലെ വിജയമെന്ന് പറയുന്നത് ആ വിജയം വലിയൊരു വിജയം തന്നെയാണ്, എൻ്റെ ജീവിതത്തിലെ വലിയ നേട്ടങ്ങളിലൊന്നാണ്. അതിനുശേഷമുള്ള ജീവിതം, എൻ്റെ ജീവിതവും എൻ്റെ അടുത്ത തലമുറയുടെ ജീവിതവും ടോട്ടലി ഡിഫറെൻ്റ് ആയിരിക്കും എന്ന് എനിക്ക് ഉറപ്പുള്ള സ്ഥിതിക്ക് എനിക്ക് എത്ര കാലം കഴിഞ്ഞ് വിജയിച്ചാലും വിജയിക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനിത് പറഞ്ഞ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഓരോ തവണ നമ്മൾ ഈ മേഖലയിൽ വർക്ക് ചെയ്യുമ്പോഴും എൻ്റെ സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് വേറെ ആരും അറിഞ്ഞില്ലെങ്കിലും ഞാൻ അറിയുന്നുണ്ട്. അപ്പോൾ എൻ്റെ റിലേഷൻഷിപ്പിൻ്റെ സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യുന്നു, ഞാൻ എൻ്റെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യുന്നു, എൻ്റെ ലീഡർഷിപ്പ് സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യുന്നു. ഇതൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് എൻ്റെ ജോലിയിലെ സാഹചര്യങ്ങളൊന്നും എന്നെ സഹായിക്കുമായിരുന്നില്ല. ഇത് നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്തു. അത് മാത്രമല്ല, ഈ മേഖലയിൽ നിന്ന് പാർട്ട് ടൈമായിട്ട് ഞാൻ അക്വയർ ചെയ്ത സ്കിൽസും കാര്യങ്ങളെല്ലാം, ലീഡർഷിപ്പ് സ്കിൽസും കാര്യങ്ങളൊക്കെ എൻ്റെ ജോലിയിൽ ഞാൻ അപ്ലൈ ചെയ്തപ്പോൾ എനിക്ക് എൻ്റെ ജോലിയിലെ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിഞ്ഞു, എൻ്റെ പെർഫോമൻസ് കൂട്ടാൻ കഴിഞ്ഞു, അതുപോലെ എൻ്റെ പ്രൊമോഷൻസിലേക്ക് അത് കോൺട്രിബ്യൂട്ട് ചെയ്തു. അപ്പോൾ ഒരു ജോലിയിൽ തന്നെ ഇരുന്നു കൊണ്ട് ഒരു വൈസ് പ്രസിഡന്റ് വരെ എത്താൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ ഒരു AVP വരെയോ അല്ലെങ്കിൽ സോൺ ഹെഡ് വരെയോ ഒക്കെ എത്താൻ പറ്റുന്ന ഒരു സാഹചര്യം എനിക്കുണ്ടായി എങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ ഞാൻ കൊടുക്കുന്നത് ഈ മേഖലയിൽ പണം കിട്ടിയില്ലെങ്കിലും എനിക്ക് ലഭ്യമായ സ്കിൽസിനാണ്. അപ്പം ഞാൻ ഒരിക്കലും നിരാശനായിരുന്നില്ല. ഒന്ന്, ഞാൻ പാർട്ട് ടൈമായിട്ട് മാത്രമാണ് ഈ ഒരു ബിസിനസ്സിനെ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് എനിക്ക് എത്ര തവണ വേണമെങ്കിലും രണ്ടാമത് വരാനുള്ള അല്ലെങ്കിൽ രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്യാനുള്ള ഇന്ധനമുണ്ടായിരുന്നു. ഇന്ധനം മാത്രമല്ല, മാനസിക നിലയുണ്ടായിരുന്നു. നമ്മൾ ഫുൾ ടൈമൊക്കെ ചെയ്ത് നമ്മുടെ കയ്യിലുള്ളതൊക്കെ നശിപ്പിച്ച് എല്ലാം കഴിയുമ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് വെറുത്തു പോകുന്നൊരു മേഖലയായിട്ടിത് പലർക്കും മാറാറുണ്ട് തുടക്കത്തിൽ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യിപ്പിക്കാതെ, ഞാൻ പാർട്ട് ടൈമറായിരുന്നു, ഞാൻ ഇന്നും പാർട്ട് ടൈമായിട്ട് ചെയ്യാനായിട്ടാണ് പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ആളുകൾ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് നഷ്ടപ്പെടാനൊന്നും തന്നെയില്ല. നേടാനായിട്ട് ആദ്യമുള്ളത് സ്കിൽസാണ്. വൺസ് സ്കിൽസ് നേടിയതിന് ശേഷം വരുമാനം വരുള്ളൂ എന്ന് എനിക്ക് അന്നേ അറിയാമായിരുന്നു. ഈ ബിസിനസ്സുമായി ബന്ധപ്പെട്ട സമസ്ത മേഖലകളിലും ഗ്രിപ്പ് വരുത്താനായിട്ട് എനിക്ക് സമയമെടുത്തു. ആ സമയം എനിക്കൊരു വേസ്റ്റായിട്ട് തോന്നുന്നില്ല. കാരണം ആ സമയത്ത് കിട്ടിയ സ്കിൽസ് എൻ്റെ നിലവിലുള്ള ജോലിയെയും എൻ്റെ സ്വയം തൊഴിലായിട്ടുള്ള ട്രെയിനിങ്ങിനെയൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതാണ് എന്നെ പിടിച്ചു നിർത്തിയൊരു കാര്യം. പിന്നെ എല്ലാത്തിനും ഉപരിയായിട്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിൽ സ്വാതന്ത്ര്യം കിട്ടിയില്ലെങ്കിൽ ആ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരൊക്കെ പാഴ്ജന്മങ്ങളായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. കാരണം ഒരു ആദർശം ജീവിതത്തിൽ ഉണ്ടാവുക, നമുക്ക് ഏറ്റെടുക്കാവുന്ന ഒരു വലിയ സംഗതി ജീവിതത്തിൽ കിട്ടുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റാണ്, ശരിയല്ലേ? അതായത് ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ആളുകളോട് സംസാരിക്കാവുന്ന അല്ലെങ്കിൽ നമുക്ക് ആളുകളുമായിട്ട് പങ്കുവയ്ക്കാവുന്ന ഏറ്റവും മികച്ച ഒരു സംഗതി കൈ കിട്ടി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 90% ആളുകൾക്ക് ഇന്നിപ്പോൾ കേരളം തന്നെ ആലോചിച്ച് നോക്കൂ, ഇവിടെ ഒരു ബിസിനസ്സും ഇല്ല, ഇവിടെ ഒരു ഇൻഡസ്ട്രിയും ഇല്ല, ഒരു മണ്ണാങ്കട്ടയില്ലാത്തൊരു സംസ്ഥാനമാണിത് സത്യത്തിൽ. ഇത് നന്നാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് നിലവിലുള്ള സാഹചര്യം, ഇതൊരു 100% കൺസ്യൂമർ സ്റ്റേറ്റാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു 100% കൺസ്യൂമർ സ്റ്റേറ്റിൽ ഇരുന്നു കൊണ്ട് നമുക്ക് ആളുകളോട് സംസാരിക്കാവുന്ന ഏറ്റവും മികച്ച കാര്യങ്ങളിലൊന്ന്, സമൂഹത്തിന് കൊടുക്കാവുന്ന ഏറ്റവും മികച്ച കാര്യങ്ങളിലൊന്ന് ഈ ഉപഭോക്തൃ സംസ്കാരമുള്ള 100% ഉപഭോക്തൃ സംസ്ഥാനമായിട്ടുള്ള കേരളത്തിൽ ഈ ഉപഭോഗ സംസ്കാരമെങ്കിലും ഈ രീതിയിലേക്കൊന്ന് മാറ്റി കിട്ടിക്കഴിഞ്ഞാൽ അതുവഴി ഉണ്ടാകാവുന്ന സാമ്പത്തിക നേട്ടങ്ങൾ നിരവധിയാണ്. അതിൻ്റെ സാധ്യതകൾ, നെറ്റ്വർക്കിൻ്റെ നെറ്റ്വർത്ത് എന്താണെന്ന് മനസ്സിലാക്കി കൊടുത്ത് കുറച്ച് പേരെങ്കിലും ഈ രീതിയിൽ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ഒരു രീതി ഉണ്ടാക്കി കൊടുക്കുന്ന പോലെ ഇതിനേക്കാൾ മികച്ചൊരു കാര്യം ഈ സംസ്ഥാനത്ത് ഇപ്പം എന്താണോ ചെയ്യാനുള്ളത്, എനിക്ക് ചോദിക്കാനുള്ളതാണ്. അപ്പോൾ ആ രീതിയിലെടുത്തൂടെ നിങ്ങളുടെ ജോലിയോ സ്വയം തൊഴിലോ നിലനിർത്തിക്കൊണ്ട് ആ ബാക്കിയുള്ള സമയം നിങ്ങൾ ഈ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി തിരിച്ച് നിങ്ങൾ ആളുകളോട് ഈ പറയുന്ന സന്ദേശം പ്രചരിപ്പിക്കുന്ന, വ്യക്തമായിട്ട് ആളുകൾക്ക് പുരോഗതി ഉണ്ടാവുന്ന, അതുവഴി സമൂഹത്തിനും കുടുംബത്തിനും സംസ്ഥാനത്തിനും രാജ്യത്തിനും ഒക്കെ പുരോഗതി ഉണ്ടാവുന്ന ഒരു വലിയ ഒരു മഹത്വം ഉള്ള ഒരു വർക്കാണത് ഈ പറയുന്ന ആശയം പ്രചരിപ്പിക്കുക എന്നുള്ളത്. അപ്പം അതിലും ആ പ്രോസസ്സിലൊരു ആനന്ദം കണ്ടെത്തണ്ടേ? അതുവഴി ഒരാളെ കണ്ടു, മനസ്സിലാക്കി, അയാൾക്കത് വരാൻ തയ്യാറായി, അയാളെ സഹായിച്ചു. അവിടുന്ന് ഒരു 1000 രൂപയെങ്കിലും അയാൾ ജനറേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ 1000 രൂപ പ്രോപ്പറായിട്ട് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ചും അതിൻ്റെ കോമ്പൗണ്ടിങ്ങിനെ കുറിച്ചും ഇന്നത്തെ ഇന്ത്യ ഗ്രോത്ത് സ്റ്റോറിയിൽ പങ്കെടുക്കാനായിട്ടുള്ള സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കൂ, എംപ്ലോയ്മെൻറ്റ്, സെൽഫ് എംപ്ലോയ്മെൻറ്റ് ക്വാഡ്രൻറ്റിൽ വെറുതെ ഇരുന്ന് ജീവിച്ച് മരിച്ചു പോകാവുന്ന ആളുകൾക്ക് ബി ക്വാഡ്രൻറ്റിനെ കുറിച്ചും ഐ ക്വാഡ്രൻറ്റിനെ കുറിച്ചും നോളജ് കൊടുക്കുക, അത് അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കാവുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള ഒരു കാര്യം പറഞ്ഞു കൊടുക്കുക, പ്രതീക്ഷകളുടെ ലോകത്തേക്ക് അവരെ ആനയിച്ച് കൊണ്ടുവരിക, ഇതൊക്കെ എത്ര മനോഹരവും ഉദാത്തവുമായിട്ടുള്ള കാര്യമാണ്. ഒരു ടിപ്പിക്കൽ എംപ്ലോയിയോ സെൽഫ് എംപ്ലോയിഡോ ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ അവരൊരിക്കലും സഹജീവികൾക്ക് വേണ്ടി ചെയ്യാത്ത കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ ആ ഒരു അതിൻ്റെ ഒരു പിൻബലത്തിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് ഭയങ്കര താല്പര്യം ഉണ്ടാവും. ആ ആദർശമാണ് നമ്മളെ, അല്ലെങ്കിൽ ആ ഒരു വലിയ വാല്യൂ സിസ്റ്റമാണ് നമ്മളെ പ്രചോദിപ്പിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നിരാശ ഉണ്ടാവില്ല, ഒരിക്കലും നിരാശ ഉണ്ടാവില്ല.
അതിന് പകരം 6 മാസം കൊണ്ട് ബെൻസ് എടുക്കാനും BMW എടുക്കാനൊക്കെ വന്നിട്ടാണ് നിങ്ങൾ പോകണമെങ്കിൽ നിങ്ങൾ നിരാശരാകും, അതിനകത്ത് യാതൊരു സംശയമില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ജീവിതത്തിൽ ഒരു വലിയ ആദർശത്തിൻ്റെ ഭാഗമായിട്ട് ജീവിക്കാനും അതിൻ്റെ ഭാഗമായിട്ട് നിലകൊള്ളാനും അത് സമൂഹത്തിന് ഗുണമുള്ള ഒരു കാര്യമായി മാറുകയും അതിൽ നിന്ന് നിങ്ങൾക്ക് വരുമാനം ഉണ്ടാവുകയും അതിലുള്ളൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയ മാറ്റമായിട്ടത് പരിണമിക്കുകയൊക്കെ ചെയ്യുന്നുള്ളൊരു തോന്നൽ വരുമ്പോൾ സാധ്യതകളുടെ ലോകത്ത് വളരെ എക്സൈറ്റ്മെൻറ്റോടു കൂടി തന്നെ നിലനിൽക്കാനായിട്ട് നമുക്ക് കഴിയും. ആ ഒരു പിൻബലം, ഒരു ആദർശത്തിൻ്റെ പിൻബലം ഇല്ലെങ്കിലാണ് പ്രശ്നം. നോക്കൂ, ഇപ്പോൾ നിങ്ങളുടെ ബിസിനസ് ബിൽഡ് ചെയ്യാൻ സമയമെടുക്കും. നിങ്ങൾ പക്ഷേ ഒരു ഉൽപ്പന്നം വാങ്ങുന്ന ഒരാളാണെന്ന് വിചാരിക്കും. നിങ്ങൾ നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിൽ ജോയിൻ ചെയ്തിട്ട് ഏതെങ്കിലും കമ്പനിയിൽ, നല്ലൊരു കമ്പനിയിൽ ജോയിൻ ചെയ്തിട്ട് ഉൽപ്പന്നം വാങ്ങുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. നിങ്ങൾ ആ ഉൽപ്പന്നം വാങ്ങൽ പോലും നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു സോഷ്യൽ സർവീസാണ്. ഈ ഒരു തോന്നലുണ്ടെങ്കിലോ നിങ്ങൾ എന്തെങ്കിലും ഈ പണം കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് ഈ ഉൽപ്പന്നം വാങ്ങൽ നിർത്തൂ? ഒരിക്കലും ഇല്ലല്ലോ. അവിടെയാണ് ഞാൻ പറയുന്നത്. അപ്പം അത് അത്തരത്തിലുള്ള ഒരു കറക്റ്റായിട്ടുള്ള ഒരു ചിന്താഗതിയുടെ ഭാഗമായിട്ടാണ് നിങ്ങൾ ഇവിടെ പ്രവർത്തനം നടത്തുന്നതെങ്കിൽ നിങ്ങൾ വിജയിക്കുന്നത് വരെ നിങ്ങൾ ഇവിടെ ഉണ്ടാവും. വിജയിച്ചു കഴിഞ്ഞതിന് ശേഷവും നിങ്ങളിവിടെ ഉണ്ടാവും. ഇതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു ഉത്തരം ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഒരൊറ്റ വാചകത്തിൽ പറഞ്ഞാൽ, നിങ്ങളെ ഡ്രൈവ് ചെയ്യുന്നത് ഒരു ആദർശമാണെങ്കിൽ, ശരിയായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാനായിട്ട് കഴിയും. പിന്നെ നിങ്ങളിതിനകത്ത് നിലനിൽക്കാനായിട്ട് അതിന് വേണ്ടത്, നിങ്ങൾക്ക് വേണ്ടത് ഒന്ന് ക്ലാരിറ്റി. ആ ക്ലാരിറ്റിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. കൃത്യമായിട്ടുള്ളൊരു വിഷൻ്റെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ നിങ്ങളെ അച്ചീവ് ചെയ്യണതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള മിഷൻ നിങ്ങൾക്കുണ്ട്. ഇത്ര പേരുടെ ഒരു കൂട്ടായ്മ സൃഷ്ടിക്കുമ്പോഴാണ് നിങ്ങൾക്ക് എത്ര രൂപ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു വ്യക്തമായ ക്ലാരിറ്റി നിങ്ങൾക്ക് ഉണ്ടാവുക. നിങ്ങൾ ബാലൻസ്ഡ് ആവുക, ശാരീരികവും മാനസികവും ഫിനാൻഷ്യലിയും എല്ലാ കാര്യങ്ങളും നിങ്ങൾ ബാലൻസ്ഡ് ആവുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബാലൻസ് തെറ്റിക്കുന്ന കാര്യങ്ങൾ ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് അത് അധികം പറ്റില്ല. അതുപോലെ ഇൻറ്റൻസിറ്റി, തീവ്രത ഉണ്ടാവുക. എന്താ പറഞ്ഞ ഞാൻ? ക്ലാരിറ്റി ഉണ്ടാവുക, വ്യക്തത ഉണ്ടാവുക, നിങ്ങൾക്കൊരു സന്തുലനം, ബാലൻസ് ഉണ്ടാവുക, തീവ്രത ഉണ്ടാവുക, ചെയ്യുന്ന കാര്യങ്ങളിലൊരു തീവ്രത ഉണ്ടാവുക. ഇത് മൂന്ന് കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇക്കിഗായി എന്നൊക്കെ നമ്മൾ പറയുന്നത്, നിങ്ങളുടെ ഇക്കിഗായി കണ്ടെത്തുക എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. അല്ലെങ്കിൽ ആ ഇക്കിഗായി പുസ്തകം നോക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ തന്നെ അതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്താണത്? 4 കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പാഷനുള്ള ഒരു കാര്യം, ആ പാഷനുള്ള കാര്യം നമുക്ക് ആ കാര്യത്തിൽ നമുക്ക് സ്കിൽസും കൂടി ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഒരു കാര്യത്തിൽ താല്പര്യമുണ്ട്, ഇഷ്ടമാണ്, അതിൽ നമുക്ക് വൈദഗ്ധ്യം ഉണ്ടാവുക, അത് ജനങ്ങൾക്ക് ഗുണകരമായി മാറുക, അതിൽ നിന്ന് വരുമാനം ഉണ്ടാവുക. ഈ 4 കാര്യങ്ങളും ഒരുമിച്ച് നടക്കുന്ന ഒരു സ്ഥലം കണ്ടെത്തി അതിനെ ചുറ്റിപ്പറ്റി ജീവിതം കെട്ടിപ്പൊക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് എൻ്റെ ഇക്കിഗായി നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ ഒരു 90% ആളുകൾ വരുന്ന എംപ്ലോയി, സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള ആൾക്കാരെ ബിസിനസ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് കൈപിടിച്ച് ആനയിക്കാനും, പാർട്ട് ടൈം ബിസിനസ്സിലേക്ക് അവരെ കൈപിടിച്ച് ആനയിക്കാനും, അതിൽ നിന്ന് സൃഷ്ടിക്കപ്പെടുന്ന ചെറിയ എമൗണ്ടെങ്കിലും അതിനെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് ഈ പറയുന്ന ഇന്ത്യ ഗ്രോത്ത് സ്റ്റോറിയുടെ ഭാഗമായിട്ട് അവരുടെ ജീവിതം വളരെ വലുതായിട്ട് മെച്ചപ്പെടുത്താനും സഹായിക്കുന്ന ഒരു ദൗത്യമാണ് ഞാൻ നിർവഹിക്കുന്നത്. അതാണ് എൻ്റെ വിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ജീവിത ലക്ഷ്യം എന്ന് പറയുന്നത് പരമാവധി എംപ്ലോയി സെൽഫ് എംപ്ലോയിഡ് ക്വാഡ്രൻറ്റിലുള്ള ആളുകളെ കൈപിടിച്ച് പാർട്ട് ടൈം ബിസിനസ്സിലേക്ക് കൊണ്ടുവരാനും ആ പാർട്ട് ടൈം ബിസിനസ് വഴി സൃഷ്ടിക്കപ്പെടുന്ന എമൗണ്ടിനെ പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ സഹായിച്ചുകൊണ്ടുള്ള കൃത്യമായിട്ടുള്ള നമ്മുടെ അത് ഓതൻറ്റിസിറ്റിയിൽ നിന്നുകൊണ്ട്, ആധികാരികതയിൽ നിന്നുകൊണ്ട്, പ്രാമാണികതയിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ആളുകളെ അതിനുള്ള എല്ലാ അർഹതയും നമുക്കുണ്ട്. അപ്പോൾ ആ രീതിയിൽ അവരെ സഹായിക്കുക, ശിഷ്ടകാലത്ത് കുറച്ച് ആളുകളെ അതിനുവേണ്ടി സഹായിക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതാണ് എന്നെ ഡ്രൈവ് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് പണം വരേണ്ടത് വരുന്നു, പദവി കിട്ടുന്നു, പ്രശസ്തി കിട്ടുന്നു, ഇത്തരം കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഈ കേൾക്കുന്ന നിങ്ങൾക്കും ഒരു ഇക്കിഗായ് ഉണ്ടാവട്ടെ, നിങ്ങൾക്കും ക്ലാരിറ്റിയും ബാലൻസും ഇൻറ്റൻസിറ്റിയും ഉണ്ടാവട്ടെ. ഈ നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിനെ ചുറ്റിപ്പറ്റി അത് നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.